നമുക്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Kinnathappam തയ്യാറാക്കാം. ഒരു കപ്പ് ഫൈൻ ആയിട്ടുള്ള വറുത്ത അരിപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യണം. കുറച്ച് ചൂടാറി കഴിയുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് പഞ്ചസാരയും 1.5 കപ്പ് തേങ്ങാപ്പാലും കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് ഒട്ടും കട്ടകളില്ലാതെ അടിച്ചെടുക്കണം. തേങ്ങാപ്പാലിൻ്റെ അളവ് പൊടിക്കനുസരിച്ച് വ്യത്യാസമുണ്ടാകും. അടുത്തതായി അടിച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് ഒഴിക്കാം. ഇനി കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്ത് ഇതിലേക്ക് ആഡ് ചെയ്യണം. കൂടെ കാൽ ടീസ്പൂൺ നല്ല ജീരകവും 2 നുള്ളു ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. കിണ്ണത്തപ്പത്തിൻ്റെ മാവ് നല്ല ലൂസായിട്ടിരിക്കണം. ഒരു സ്പൂണോ തവിയോ മാവിലേക്കിട്ട് അതിൻ്റെ ബാക്കിൽ ഇതുപോലെ വരയ്ക്കാൻ പറ്റണം. ഇതാണ് മാവിൻ്റെ പരുവം. ഇനി ഒരു പ്ലേറ്റിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി മാവ് അതിലേക്ക് ഒഴിച്ച് ഒരു ഇഡ്ഡലി പാത്രത്തിലോ സ്റ്റീമറിലോ വെച്ച് 15 മിനിറ്റ് ആവി കയറ്റണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Kinnathappam റെഡിയാണ്.